സാൻ നിക്കോളാസിലെ മേരി ഓഫ് the ജപമാലയുടെ ചരിത്രം. ലോകത്തിലെ വിജയിണിയായ രാജ്ഞി. പ്രാർത്ഥനകൾ അഭ്യർത്ഥിക്കാൻ. സാൻ നിക്കോളാസ് മേരിയുടെ ജപമാലയുടെ ചരിത്രം. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് പ്രവിശ്യയിലാണ് San Nicolas de los Arroyos സ്ഥിതി ചെയ്യുന്നത്. തലസ്ഥാനത്ത് നിന്ന് 143 മൈൽ അകലെ പരാന നദിയോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1852-ൽ ഈ നഗരത്തിൽ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി സ്ഥാപിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ സ്റ്റീൽ മില്ലുകളിൽ ഒന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇത് എഗ്രിമെന്റ് സിറ്റി അല്ലെങ്കിൽ മെറ്റലർജിക്കൽ വ്യവസായത്താൽ സ്റ്റീൽ സിറ്റി എന്നും അറിയപ്പെടുന്നത്. എന്നാൽ താമസിയാതെ മേരി നഗരം എന്നറിയപ്പെടും. 270-ൽ ജനിച്ച ഒരു വിശുദ്ധനിൽ നിന്നാണ് ഈ നഗരത്തിന് ഈ പേര് ലഭിച്ചത്. പരിശുദ്ധ കന്യകയുടെ പേരിൽ ഏറ്റവും കൂടുതൽ പള്ളികൾ പണികഴിപ്പിച്ചത് അദ്ദേഹമാണ്. നിസിയ കൗൺസിലിൽ മറിയയുടെ ദിവ്യമാതൃത്വത്തിന്റെ രഹസ്യം വിശുദ്ധ നിക്കോളാസ് ധീരമായി പ്രതിരോധിച്ചു. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ നഗരത്തിൽ 1983 സെപ്റ്റംബർ 25-ന് കന്യക ശ്രീമതി ഗ്ലാഡിസ് ക്വിറോഗ ഡി മോട്ടയ്ക്ക് അവരുടെ മുറിയിൽ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. കന്യക നീലവസ്ത്രം ധരിച്ചിരുന്നു. കൈകളിൽ കുഞ്ഞ് യേശുവും കൈയിൽ ഒരു ജപമാലയും ഉണ്ടായിരുന്നു. ഗ്ലാഡിസിന് ജപമാല നൽകാൻ പരിശുദ്ധ അമ്മ ഒരു ആംഗ്യം കാണിച്ചു. ഒരുതരം പ്രഖ്യാപനം പോലെ. ആ ദർശനം വളരെ ഹ്രസ്വമായിരുന്നു. ഗ്ലാഡിസ് ഒരു സാധാരണ സ്ത്രീയാണ്, ഒരു മെറ്റലർജിക്കൽ തൊഴിലാളിയുടെ ഭാര്യയും രണ്ട് പെൺമക്കളുടെ അമ്മയുമാണ്. മുമ്പൊരിക്കലും അവൾക്ക് ഇതുപോലൊന്ന് അനുഭവപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം അവളുടെ കിടപ്പുമുറിയിൽ തൂക്കിയിട്ടിരുന്ന ജപമാല സ്വയം പ്രകാശിക്കുന്നത് അവൾ കണ്ടു. ചില അയൽക്കാരും അത് കണ്ടു. അവിടെ അവൾ ജപമാല ചൊല്ലാൻ തുടങ്ങി. അടുത്ത ദിവസം ആദ്യത്തെ പ്രത്യക്ഷീകരണം സംഭവിച്ചു. കുറച്ചു കാലമായി ബ്യൂണസ് അയേഴ്സിലെ പല സ്ഥലങ്ങളിലും നിരവധി കുടുംബങ്ങൾ സ്വന്തം വീടുകളിൽ ഇതേ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിച്ചു. ഗ്ലാഡിസിന് എഴുത്ത് പരിചയമില്ലായിരുന്നു. നാലാം ക്ലാസ് വരെ അവൾ പ്രൈമറി സ്കൂളിൽ പഠിച്ചു. എന്നിരുന്നാലും തന്റെയും മറ്റ് പലരുടെയും ജീവിതത്തെ മാറ്റിമറിച്ച സന്ദേശങ്ങളുടെയും വസ്തുതകളുടെയും എഴുത്തിലൂടെ അവൾ സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങി. 1983 സെപ്റ്റംബർ 28-നും ഒക്ടോബർ 5-നും ഗ്ലാഡിസ് ജപമാല ചൊല്ലുന്നതിനിടയിൽ കന്യക വീണ്ടും അവൾക്ക് പ്രത്യക്ഷപ്പെടുന്നു. അമ്മ ജപമാല അവൾക്ക് സമർപ്പിക്കുന്ന ആംഗ്യം ആവർത്തിക്കുന്നു. കന്യക അപ്പോഴും സംസാരിച്ചിരുന്നില്ല. ഒക്ടോബർ 7-ന് ജപമാലയുടെ തിരുനാൾ ആഘോഷിച്ചപ്പോൾ ഗ്ലാഡിസ് താൻ തിരിച്ചറിയാൻ പഠിച്ചു എന്ന ആന്തരിക പ്രഖ്യാപനം അനുഭവിച്ചു. കണ്ണുകൾ അടച്ചു, ഒരു വെളിച്ചം കണ്ടു. അതിൽ ജീവൻ നിറഞ്ഞ പരിശുദ്ധ കന്യകയെ കൈകളിൽ ഒരു വലിയ ജപമാലയുമായി കണ്ടു. ഗ്ലാഡിസ് നമ്മിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. ആ പ്രതിച്ഛായ മാഞ്ഞുപോയി. പകരം ഒരു ക്ഷേത്രത്തിന്റെ ഒരു ദർശനം പ്രത്യക്ഷപ്പെട്ടു. ഇതിലൂടെ മറിയ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവൾ മനസ്സിലാക്കി.
ഫാത്തിമയിൽ അവസാനമായി പ്രത്യക്ഷപ്പെട്ടതിന്റെ വാർഷികമായ ഒക്ടോബർ 13-ന് കന്യക ആദ്യമായി സംസാരിച്ചു. നീ നന്നായി ചെയ്തു. പേടിക്കേണ്ട. എന്നെ കാണാൻ വരൂ. ഞാൻ നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകും. നീ പല വഴികളിലൂടെ സഞ്ചരിക്കും. സന്ദേശത്തിനുശേഷം കന്യക ബൈബിളിൽ നിന്നുള്ള ഒരു സന്ദേശത്തെ പരാമർശിക്കുന്നു, എല്ലാ വചനങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ദൈവവചനം. ഈ വാചകത്തിലൂടെ ബുദ്ധിമുട്ടുകളുണ്ടായാലും തന്റെ സന്ദേശങ്ങൾ സ്വീകരിക്കാനും തന്റെ ദൗത്യം നിറവേറ്റാനും അവൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അതിനുശേഷം അവൾക്ക് മറ്റ് സന്ദേശങ്ങൾ പതിവായി ലഭിക്കാൻ തുടങ്ങുന്നു. ഒക്ടോബർ 19-ന് അവൾ അവളോട് പറഞ്ഞു, മത്സരികൾ നീതികെട്ടവരും കർത്താവിന്റെ ദാസന്മാരെ താഴ്ത്തുന്നവരുമാണ്. സഹായം തേടുക, നിങ്ങൾക്ക് അത് ലഭിക്കും. ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. കർത്താവ് യാദൃശ്ചികമായി ഒന്നും അവശേഷിപ്പിക്കില്ല. ഒക്ടോബർ 25-ന് ഗ്ലാഡിസ് ദർശനങ്ങൾ ആരംഭിച്ചതിനുശേഷം ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാനമായ റൊസാരിയോ നഗരത്തിലേക്ക് രണ്ടാം തവണ പോകുന്നു. അത് our lady of ജപമാലയ്ക്ക് സമർപ്പിക്കപ്പെട്ട നഗരമാണ്. ആ ദിവസം, ആദ്യ പ്രത്യക്ഷീകരണത്തിന് കൃത്യം ഒരു മാസം കഴിഞ്ഞ്, കന്യക അവൾക്ക് പ്രത്യക്ഷപ്പെടുകയും അവൾ ഒരു വെളുത്ത ജപമാല അവൾക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ജപമാല എന്റെ കൈകളിൽ നിന്ന് സ്വീകരിച്ച് എന്നേക്കുമായി സൂക്ഷിക്കുക. നിങ്ങൾ അനുസരണയുള്ളവരായതിനാൽ ഞാൻ സന്തുഷ്ടനാണ്. ദൈവം നിങ്ങളോടൊപ്പമുള്ളതിനാൽ സന്തോഷവാനായിരിക്കുക. വിശുദ്ധ തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള പരാമർശങ്ങളോടെ സന്ദേശങ്ങൾ തുടരുന്നു. മറിയ ദൈവവചനത്തിലേക്ക് നയിക്കുന്നു. കാനായിലെ ദാസന്മാരോട് അവൾ ചെയ്തതുപോലെ അവളുടെ ക്ഷണം ഇങ്ങനെ തുടരുന്നു, അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം ചെയ്യുക. മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ ചരിത്രത്തിലെ പുതിയതും അതുല്യവുമായ ഒരു വസ്തുതയാണിത്. നവംബറിൽ കന്യക അവൾക്ക് നിരവധി സന്ദേശങ്ങൾ നൽകുന്നു. അവിടെ അവൾ തന്റെ സാമീപ്യം, സഹായം, സംരക്ഷണം എന്നിവ ആവർത്തിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എന്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഞാൻ നിങ്ങളോടൊപ്പം സന്തുഷ്ടനാണ്, നിങ്ങൾ എന്റെ ആശ്രയത്തിന് യോഗ്യരാണ്. കർത്താവിന് മഹത്വം. എന്റെ സാന്നിധ്യത്തിനായി നിങ്ങൾ ദാഹിക്കുന്നു, എന്റെ കൈകൾ നിങ്ങൾ ഭക്ഷിക്കും. ക്ഷമയോടെയിരിക്കുക, എല്ലാം അതിന്റെ സമയത്ത് വരും. നിങ്ങളുടെ ആത്മാവ് പരിശുദ്ധാത്മാവിനാൽ പോഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഗ്ലാഡിസിന് റോസാപ്പൂക്കളുടെ ഒരു വലിയ സുഗന്ധം അനുഭവപ്പെടുന്നു. അത് മരിയൻ പ്രകടനങ്ങളിൽ ഒന്നാണ്. കന്യക അവളോട് പറയുന്നു, എന്റെ റോസാപ്പൂക്കളുടെ സുഗന്ധം മണക്കുന്നവൻ എന്നോടൊപ്പം നടക്കുന്നു. കർത്താവിന് മഹത്വം. 1983 നവംബർ 15-ന് യേശു ആദ്യമായി ഗ്ലാഡിസിനോട് സംസാരിക്കുന്നു. ഞാൻ കർഷകനാണ്, വിളവെടുപ്പ് സമൃദ്ധമായിരിക്കും. കന്യക പറയുന്ന അതേ ദിവസം, ഞാൻ ഈ പ്രദേശത്തിന്റെ രക്ഷാധികാരിയാണ്. എന്റെ അവകാശങ്ങൾ അംഗീകരിക്കുക. സാൻ നിക്കോളാസ് ഇടവക തുടക്കം മുതൽ തന്നെ our lady of the റോസറിയിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് ഈ സന്ദേശം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് സാങ്ച്വറിയിൽ പൂജിക്കപ്പെടുന്ന ഈ ചിത്രം 1884-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കത്തീഡ്രലിൽ ഒരു മികച്ച സ്ഥാനം നേടിയിരുന്നു.
ലിയോൺ പതിമൂന്നാമൻ മാർപ്പാപ്പയാൽ അനുഗ്രഹിക്കപ്പെട്ടതിനുശേഷം റോമിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. കത്തീഡ്രലിലെ വ്യത്യസ്ത സ്ഥലങ്ങൾക്കും അതിന്റെ കേടുപാടുകൾക്കും ശേഷം ഒരിക്കലും എത്താത്ത അറ്റകുറ്റപ്പണികൾക്കായി കാത്തിരുന്നുകൊണ്ട് ചിത്രം മണി ഗോപുരത്തിൽ സൂക്ഷിച്ചു. 1983-ൽ നവംബർ 27-ന് വിശുദ്ധ നിക്കോളാസിന് അദ്ഭുത മെഡൽ സമ്മാനിച്ച ദിവസവും നൊവേനയുടെ ആദ്യ ദിനവുമായ ഗ്ലാഡിസിന്റെ കുമ്പസാരക്കാരനും കത്തീഡ്രലിലെ ഇടവക വികാരിയുമായ ഫാദർ പെരസ്, വളരെക്കാലമായി കത്തീഡ്രലിലുണ്ടായിരുന്നതും ഇപ്പോൾ മണി ഗോപുരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ ജപമാല മാതാവിന്റെ ചിത്രം ഗ്ലാഡിസ് വിവരിച്ചതുപോലെയാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് അദ്ദേഹം ഗ്ലാഡിസിനെ മണിഗോപുരത്തിലേക്ക് നയിച്ചു. ഒരു കയയ്ക്കും ജപമാലയ്ക്കും അറ്റകുറ്റപ്പണികൾ ആവശ്യമായിരുന്നെങ്കിലും അവർ പ്രത്യക്ഷീകരണങ്ങളുടെ ചിത്രം ഉടനടി തിരിച്ചറിഞ്ഞു. ആ നിമിഷം കന്യകാമറിയം പ്രതിച്ഛായയ്ക്ക് എതിരായി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അവർ എന്നെ മറന്നു, പക്ഷേ ഞാൻ ഉയിർത്തെഴുന്നേറ്റു. എന്നെ അവിടെ നിർത്തുക, കാരണം നിങ്ങൾ എന്നെ ഞാൻ ആയിരിക്കുന്നതുപോലെ കാണുന്നു. ലജ്ജിക്കേണ്ട, നിങ്ങൾക്ക് എന്നെ ലഭിക്കും. എനിക്ക് പരാനയുടെ തീരത്ത് ആയിരിക്കാൻ ആഗ്രഹമുണ്ട്. ഉറച്ചു നിൽക്കുക, അവിടെ എന്റെ വെളിച്ചം പ്രകാശിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഫാദർ പെരസ് ആ പ്രതിമ നന്നാക്കി, അവളുടെ കൈകളിൽ ഒരു പുതിയ ജപമാലയും കുഞ്ഞു യേശുവിന്റെ കൈകളിൽ ഒരു പുതിയ ജപമാലയും വച്ചു. നമ്മുടെ അമ്മ നദിക്കടുത്ത് ഒരു അനുഗ്രഹ സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവിടെ അവൾ ഞങ്ങളെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളുടെ അടുത്തായിരിക്കണം. വെള്ളം ഒരു അനുഗ്രഹമാണ്. വളരെ ദൂരെയല്ലാത്ത ഭാവിയിൽ ഞാൻ തിരഞ്ഞെടുത്ത വീട്ടിൽ നിങ്ങളെ സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഒരു ചാപ്പലാണോ അതോ സങ്കേതമാണോ എന്ന ഗ്ലാഡിസിന്റെ ചോദ്യത്തിന് വിശുദ്ധ തിരുവെഴുത്തുകളിലൂടെ കന്യക അവൾക്ക് ഉത്തരം നൽകുന്നു. അവർ എനിക്ക് ഒരു സങ്കേതം പണിയും, ഞാൻ അവരുടെ ഇടയിൽ വസിക്കും എന്ന് പറയുന്ന പുറപ്പാടിന്റെ 25-ാം അധ്യായത്തിലെ 8-ാം വാക്യം വായിക്കാൻ അവൾ അവളോട് പറയുന്നു. നവംബർ 24-ന് വൈകുന്നേരം മണി ഗോപുരത്തിൽ ഉണ്ടായിരുന്ന പ്രതിച്ഛായ തിരിച്ചറിയുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഗ്ലാഡിസ് ഒരു കൂട്ടം ആളുകളോടൊപ്പം പരിശുദ്ധ അമ്മ തന്റെ ക്ഷേത്രം പണിയാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് പോയി. അവർ ആ സ്ഥലം കാണിച്ചുകൊടുക്കുന്നതിനിടയിൽ ഒരു പ്രകാശകിരണം ആ സ്ഥലത്ത് വീണു, നിലത്തേക്ക് താഴുന്നതായി തോന്നി. അവിടെയുണ്ടായിരുന്ന 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയും പ്രകാശകിരണം കണ്ടു. പിറ്റേന്ന് കന്യക ഗ്ലാഡിസിനോട് പറഞ്ഞു, പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ വഴികാട്ടി. നിങ്ങൾ അനുസരിക്കണം. എന്റെ വാസസ്ഥലം തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. എല്ലാം നിങ്ങളുടെ കൈകളിലാണ്. ആദ്യമായി പ്രത്യക്ഷപ്പെട്ട് ഏകദേശം 3 മാസങ്ങൾക്ക് ശേഷം ഒരു പ്രകാശകിരണം രണ്ടാമതും വിശുദ്ധ മന്ദിരത്തിന്റെ സ്ഥലത്തെ പ്രകാശിപ്പിച്ചു. നിന്റെ അമ്മ നിന്നോട് തന്റെ വാസസ്ഥലം ചോദിക്കുന്നു. എനിക്ക് ആഡംബരങ്ങൾ വേണ്ട. എനിക്ക് വിശാലമായ ഒരു വീട് വേണം. അതെ, ദേവാലയം മറക്കരുത്, കാരണം അത് കർത്താവിന്റെ ദേവാലയമായിരിക്കും. കാലം കടന്നുപോകും, പക്ഷേ ഇത് നിലനിൽക്കും. അതിവിശുദ്ധ കന്യകയുടെ ക്ഷേത്ര പദ്ധതി അംഗീകരിച്ചതോടെ നിർമ്മാണം ആരംഭിക്കുകയും 1989-ൽ ചിത്രം പുതിയ സങ്കേതത്തിലേക്ക് മാറ്റുകയും ചെയ്തു.
സാൻ നിക്കോളാസിലെ മേരി ഓഫ് ജപമാല എന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ഗ്ലാഡിസിന്റെ ചോദ്യത്തിന് മറുപടിയായി കന്യക അവൾക്ക് ഉത്തരം നൽകുന്നു, അത് അങ്ങനെയായിരിക്കണം. നിങ്ങളുടെ ഇടയിലായിരിക്കാനും അനുഗ്രഹങ്ങൾ, സമാധാനം, സന്തോഷം എന്നിവയാൽ നിങ്ങളെ നിറക്കാനും നമ്മുടെ ദൈവമായ കർത്താവിന്റെ അടുക്കലേക്ക് നിങ്ങളെ അടുപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. സാൻ നിക്കോളാസിലെ മേരി ഓഫ് ജപമാലയുടെ പ്രാർത്ഥനയോടെ ഒരു മെഡൽ കൊത്താൻ കന്യക ഗ്ലാഡിസിനോട് നിർദ്ദേശിച്ചു, നേരെമറിച്ച് 7 നക്ഷത്രങ്ങളുള്ള ഏറ്റവും പരിശുദ്ധ തൃത്വവും. എന്റെ മകളെ, 7 നക്ഷത്രങ്ങളുടെ അർത്ഥം എന്റെ പുത്രനായ യേശുക്രിസ്തു നെഞ്ചിൽ ധരിക്കുന്നവർക്ക് നൽകുന്ന 7 കൃപകളാണ്. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. 1983 ഒക്ടോബർ 13 മുതൽ അവസാന സന്ദേശം അയച്ച 1990 ഫെബ്രുവരി 11 വരെ ഗ്ലാഡിസിന് 1800-ലധികം സന്ദേശങ്ങൾ ലഭിച്ചു. 1983 സെപ്റ്റംബർ 25-നാണ് അവൾ കന്യകയെ ആദ്യമായി കണ്ടത്. എന്നാൽ ആ വർഷം നവംബർ 27 മുതൽ അവളുടെ വീട്ടിൽ വ്യത്യസ്ത സമയങ്ങളിൽ ദർശനങ്ങൾ ദിവസേന ഉണ്ടായിരുന്നു. ഓരോ ദർശനത്തിനും മുമ്പ് അവൾക്ക് ഒരു ആന്തരിക അറിയിപ്പ് ലഭിക്കുന്നു. അവൾ കൂട്ടത്തിലാണെങ്കിൽ അവൾ അത് കാണിക്കുന്നില്ല. ഗ്ലാഡിസ് പറയുന്നു, എന്റെ കൈകളിൽ വൈദ്യുതി പോലെ തോന്നുന്നു. അപ്പോൾ അവൾ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എന്റെ കണ്ണുകൾ അടയ്ക്കുന്നു, അവൾ പ്രത്യക്ഷപ്പെടുന്നു. പുറം ലോകവുമായി വിച്ഛേദിക്കൽ പോലുള്ള ഈ വാക്ക് മനസ്സിലാക്കിയാൽ അവൾ ആനന്ദത്തിലേക്ക് പോകുന്നില്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇത് ഒരു ആത്മനിഷ്ഠമായ ആന്തരിക ദർശനമല്ല. ഗ്ലാഡിസിനെ സംബന്ധിച്ചിടത്തോളം കന്യക യഥാർത്ഥമാണ്, ജീവിച്ചിരിക്കുന്നു. അവൾ അവളെ സ്പർശിച്ചിട്ടുണ്ട്. അവളുടെ ശരീരത്തിന്റെ സ്ഥിരതയും ചൂടും അവൾ അനുഭവിച്ചിട്ടുണ്ട്. അവളെ ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു, ഒരു യഥാർത്ഥ സ്വകാര്യത ആസ്വദിക്കുന്നു. ചിലപ്പോൾ സമീപത്തുള്ള ആളുകൾ റോസാപ്പൂക്കളുടെ സുഗന്ധമോ ഒരു ചൂടുള്ള സംവേദനമോ അനുഭവിക്കുന്നു. 1984 നവംബർ 8-ന് ഗ്ലാഡിസ് ദർശനത്തിലെ സ്ത്രീ എങ്ങനെയാണെന്ന് വിവരിക്കുന്നു. ഇന്ന് ഞാൻ പരിശുദ്ധ കന്യകാമറിയത്തെ എങ്ങനെ കാണുന്നുവെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അവളുടെ സൗന്ദര്യം വിവരിക്കാൻ എളുപ്പമല്ല, പക്ഷേ അവൾ സുന്ദരിയാണ്. അവളിൽ എളിമ, ശക്തി, വിശുദ്ധി, സ്നേഹം എന്നിവ വലിയ അക്ഷരത്തിലുണ്ട്. കാരണം ലോകത്തിലെ എല്ലാ സ്നേഹവും അവൾ തന്റെ കുട്ടികളോട് അനുഭവിക്കുന്ന സ്നേഹത്തെ ഉൾക്കൊള്ളുന്നില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൾ ആജ്ഞാപിക്കുമ്പോൾ അവൾക്കുള്ള ശക്തി എനിക്ക് അനുഭവപ്പെടുന്നു. അവൾ ഉപദേശം നൽകുമ്പോൾ അവളുടെ മാതൃസ്നേഹം എനിക്ക് അനുഭവപ്പെടുന്നു. കർത്താവിൽ നിന്ന് അകന്നുപോയവർക്കുവേണ്ടി അവൾ കഷ്ടപ്പെടുന്നുവെന്ന് അവൾ എന്നോട് പറയുമ്പോൾ അവൾ അവളുടെ ദുഃഖം എനിക്ക് പകരുന്നു. ഇതെല്ലാം എന്റെ ജീവിതം ഞാൻ സമർപ്പിച്ച ഈ അത്ഭുതകരമായ അമ്മയെ എന്നിൽ അവശേഷിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നമ്മുടെ സ്വർഗീയ അമ്മ എങ്ങനെയാണെന്ന് എങ്ങനെയെങ്കിലും അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
1984 നവംബർ മുതൽ ദൈവം ഗ്ലാഡിസിനെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ വലിയ പീഡനങ്ങൾ അനുഭവിക്കാൻ അനുവദിക്കുന്നു. വർഷം തോറും ആഗമനത്തിന്റെയും നോമ്പിന്റെയും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കൈകളുടെ കളങ്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. നോമ്പിന്റെ വെള്ളിയാഴ്ചകളിൽ രക്തമൊഴുകുന്നു. ക്രിസ്തുവിന്റെ മരണമണിക്കൂറായ ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ശേഷം ദുഃഖവെള്ളിയാഴ്ചയിൽ കാലുകളുടെ കളങ്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. സഭയെ പ്രതിനിധീകരിക്കുന്ന ഗ്ലാഡിസിന്റെ ശരീരം വഴി തന്റെ പീഡാനുഭവത്തിന്റെ കഷ്ടപ്പാട് വ്യക്തമാക്കാൻ കർത്താവ് ആഗ്രഹിച്ചതുപോലെയാണ് ഇത്. എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും ഗ്ലാഡിസിന് ഒരു കുരിശ് ചുമക്കുന്നതിന്റെ വേദന പ്രത്യേക രൂപത്തിൽ അനുഭവപ്പെടുന്നു. അവളുടെ തോളിൽ വളരെ ശ്രദ്ധേയവും വേദനാജനകവുമായ ഒരു പാടുണ്ട്. ചില സമയങ്ങളിൽ അവൾക്ക് വശത്ത് വ്രണം അനുഭവപ്പെട്ടിട്ടുണ്ട്. ശാരീരിക വേദന വലുതാണെങ്കിലും ധാർമ്മിക കഷ്ടപ്പാട് അതിലും വലുതാണെന്ന് ഗ്ലാഡിസ് ഉറപ്പുനൽകുന്നു. നോമ്പുകാലത്ത് ഗ്ലാഡിസിനായി ഉപവസിക്കാൻ കന്യക നിർദ്ദേശിച്ചു. നോമ്പുകാലം 40 ദിവസം നീണ്ടുനിൽക്കും. വളരെ കുറച്ച് മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂവെങ്കിലും അവളുടെ രൂപം ആരോഗ്യകരമാണ്, അവളുടെ ഭാരം സാധാരണമാണ്. 1989 ഫെബ്രുവരി 11-ന് കന്യക ഗ്ലാഡിസിനോട് പറഞ്ഞു, ഇന്നലെ ലൂർദ്സിൽ, ഇന്നിവിടെ. അമ്മ എപ്പോഴും തന്റെ മക്കളെ അന്വേഷിക്കുന്നു. പ്രാർത്ഥന, ഉപവാസം, പശ്ചാത്താപം എല്ലാറ്റിനുമുപരി അവൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കർത്താവിനോട് അടുക്കുകയാണെങ്കിൽ, കർത്താവിനെ സ്വാഗതം ചെയ്താൽ ആത്മാക്കൾ രക്ഷിക്കപ്പെടും. പല ആത്മാക്കളിലും സമാധാനം കുറവാണ്. സമാധാനം അന്വേഷിക്കുക, നിങ്ങൾ ദൈവത്തെ കണ്ടെത്തും. 1989 മെയ് 13-ന് ഫാത്തിമയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിന്റെ വാർഷികം. അന്നത്തെപ്പോലെ ഇന്നും ഫാത്തിമയിൽ ഭൂമിയിലേക്കുള്ള എന്റെ സന്ദർശനങ്ങൾ നടക്കുന്നു. എന്നിരുന്നാലും മനുഷ്യവർഗം മഹത്തായ നാടകീയ നിമിഷങ്ങൾ ജീവിക്കുന്നതിനാൽ ഇവ കൂടുതൽ ഇടയ്ക്കിടെയും ദീർഘമായും സംഭവിക്കുന്നു. San Nicolas Bishop Mister Domingo Salvador Castagna തന്റെ രൂപതയിൽ സംഭവിക്കുന്ന സുപ്രധാന പ്രതിഭാസത്തെ അകറ്റി നിർത്തുന്നതിനുപകരം വിവേകവും വിവേചനാധികാരവും അവഗണിക്കാതെ അതിനെ സ്വീകരിക്കുകയും നയിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന തീർത്ഥാടകരെ സാൻ നിക്കോളാസ് സന്ദർശിക്കാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ മാസവും എല്ലാ 25-ാം ദിവസവും ഘോഷയാത്രകൾ പരസ്പരം പിന്തുടരുന്നു. ആദ്യ ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും സെപ്റ്റംബർ 25-ാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ടതും എണ്ണത്തിൽ കൂടുതലുമാണ്. 1986 സെപ്റ്റംബർ 25-ന് ബിഷപ്പ് ഇപ്പോഴത്തെ സങ്കേതത്തിന്റെ മൂലക്കല്ല് സ്ഥാപിക്കുന്നു. വിശുദ്ധ മന്ദിരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കാമ്പിറ്റോ ഓഫ് the virgin, കുരിശുമരണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും, പ്രത്യേകിച്ച് കൂടുതൽ യോജിപ്പുള്ള ദിവസങ്ങളിൽ, ഘോഷയാത്രകളുടെ ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു. പരിവർത്തനങ്ങൾ അനവധിയും ആഴമേറിയതുമാണ്. ഈ കൃപയ്ക്ക് നിലനിൽക്കുന്ന ഫലങ്ങളുണ്ട്. അർജന്റീനയിലുടനീളം ആയിരക്കണക്കിന് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അവ പ്രകാശ സ്രോതസ്സുകളാണ്. കന്യാമറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ യേശു നടത്തിയ ശാരീരിക രോഗശാന്തികളെക്കുറിച്ച് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഫാത്തിമയുടെ അത്ഭുതത്തെ ഓർമ്മിപ്പിക്കുന്ന സൂര്യന്റെ നൃത്തം പോലെ ദൈവത്തിന്റെയും കന്യകയുടെയും സാന്നിധ്യ.